ജമ്മു കാശ്മീരിൽ വീണ്ടും പരിഭ്രാന്തി സൃഷ്ടിച്ചുകൊണ്ട് ഭീകരന്മാരുടെ വിളയാട്ടം. രാത്രിയിൽ ഏറെ വൈകിക്കൊണ്ട് പ്രദേശത്തെ ചില വീടുകൾ ലക്ഷ്യമാക്കി ഭീകരന്മാർ ഭക്ഷണം ചോദിച്ച് എത്തിയതായി പ്രദേശവാസികൾ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അവിടെ സുരക്ഷാ സേന വലിയ വ്യാപകമായ തിരച്ചിൽ നടത്തുന്നത്. മൂന്ന് ഭീകരന്മാരാണ് എത്തിയതെന്നും ഇവർ നൽകിയ പരാതിയിൽ പറയുന്നു. ഇതോടുകൂടിയാണ് ഭീകരന്മാർക്കായുള്ള വ്യാപകമായ തിരച്ചിൽ സുരക്ഷാ സേന ആരംഭിച്ചിരിക്കുന്നത്. ഉധംപൂർ ജില്ലയിലെ ബസന്തർഗഡിലാണ് സംഭവം നടന്നത്. ഇവിടുത്തെ ഉയർന്ന പ്രദേശത്തെ ഒറ്റപ്പെട്ട ജനവാസ കേന്ദ്രമായ ചിക്ല എന്ന ഗ്രാമത്തിലാണ് ഭീകരർ എത്തിയതായി തന്നെ സൂചനകൾ ലഭിച്ചിരിക്കുന്നതും. ഇതോടുകൂടി തന്നെ ഭീകരന്മാർ ഒളിച്ചു താമസിക്കുന്ന വനമേഖല കേന്ദ്രീകരിച്ചാണ് സുരക്ഷാ സേന ഇപ്പോൾ തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. ഏകദേശം ഭൂരിഭാഗം നക്സലുകളും കമ്മ്യൂണിസ്റ്റ് ഭീകരന്മാരും ആയുധം വെച്ച് കീഴടങ്ങിയെങ്കിൽ പോലും ഇതിൽ ചുരുക്കം ചിലരാകട്ടെ ഇപ്പോഴും പ്രദേശത്ത് ഭീതി പരത്തിക്കൊണ്ട് ആക്രമണം ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. പ്രദേശവാസികൾക്ക് വലിയ രീതിയിലുള്ള ഭയപ്പാടോട് വേണം ഇവിടെ കഴിയാൻ എന്നതാണ് നിസ്സംശയം പറയാൻ സാധിക്കുന്നത്. ഇതോടുകൂടി തന്നെ പ്രശ്നങ്ങൾ വളരെയധികം സൂക്ഷ അവിടെ രൂക്ഷമാകുന്നതായി തന്നെ വിലയിരുത്തപ്പെടുന്നുണ്ട്. അതേസമയം ഭീകരർ എത്തിയതോടുകൂടി തന്നെ വീട്ടുടമസ്ഥരാകട്ടെ പരിഭ്രാന്തനായി തന്നെ ഓടി രക്ഷപ്പെട്ടതായും ഉടൻ തന്നെ പോലീസിനെ അറിയിക്കുകയും സുരക്ഷാ സേന അവിടെ എത്തുകയുമാണ് ഉണ്ടായത്. സംശയിക്കപ്പെടുന്നവരെന്ന് അല്ലെങ്കിൽ സംശയാസ്പദമായ നിലയിൽ കാണുന്നവരെ അവസാനമായി കണ്ട ഇടതൂർന്ന വനമേഖലകളും അതുപോലെ ദുർഘടമായ ഭൂപ്രദേശങ്ങളിലും സൈന്യവും ജമ്മു കാശ്മീർ പോലീസും സി ആർ പി എഫും ഇപ്പോൾ വിപുലമായ തിരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. വനമേഖലയിൽ രണ്ടോ മൂന്നോ ഭീകരരുടെ നീക്കങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. കത്വ സെക്ടറിലെ അന്താരാഷ്ട്ര അതിർത്തി കടന്നുകൊണ്ട് ധോഡ അതുപോലെ തന്നെ കിഷ്ത്വാർ എന്നിവിടങ്ങളിലേക്ക് കാശ്മീർ താഴ്വരയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിന് മുൻപേ തന്നെ പാകിസ്ഥാൻ ചത്രവാദിൽ പതിവായി തന്നെ ഉപയോഗിക്കുന്ന ഒരു പരമ്പരാഗത നുഴഞ്ഞുകയറ്റ പാതയിലാണിപ്പോൾ അവർ സ്ഥിതി ചെയ്യുന്നതെന്ന് വ്യക്തമാകുന്നു. സമീപ വർഷങ്ങളിലായി തന്നെ ഈ മേഖലകളിൽ നിരവധി ഏറ്റുമുട്ടലുകൾ നടന്നിട്ടുണ്ട്. ഒളിത്താവളങ്ങൾ കണ്ടെത്തൽ, ഭീകരവാദവുമായി തന്നെ ബന്ധപ്പെട്ട സംഭവങ്ങൾ എന്നിവയ്ക്ക് സാക്ഷ്യം വഹിച്ച സ്ഥലം കൂടെയാണ് എന്ന് വ്യക്തമാക്കുന്നു. ഇത് ജമ്മു ഡിവിഷനിലെ ഏറ്റവും സുരക്ഷിതമായി നിരീക്ഷിക്കുന്ന വന ഇടനാഴികളിൽ ഒന്നായി തന്നെ മാറുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം മണിപ്പൂരിൽ ആസാം റൈഫിൾസിന് നേരെയും ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. അവിടുത്തെ ജില്ലയിലെ സൈബോൾ ഗ്രാമത്തിൽ വെച്ചാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അവിടെ പെട്രോളിംഗ് നടക്കുന്നതിനിടയിലാണ് സൈനിക സംഘത്തിന് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ആക്രമണത്തിൽ നാല് സൈനികർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം രാവിലെയാണ് ഇൻഡോ മ്യാൻമർ അതിർത്തിക്ക് സമീപം ആസാം റൈഫിൾസ് പെട്രോളിംഗ് നടത്തുന്നതിനിടയിലായിരുന്നു സംഭവം നടന്നത്. തീവ്രവാദി സംഘം പതിയിരുന്ന ആക്രമിക്കുകയായിരുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തുടർന്ന് സുരക്ഷാ സേന ഗ്രാമീണർക്ക് അപകടം വരാത്ത രീതിയിൽ തന്നെ നിയന്ത്രിത വെടിവെപ്പ് നടത്തി. കൂടുതൽ സുരക്ഷാ സേനയെ ഉടൻ തന്നെ സ്ഥലത്തേക്ക് അയക്കുകയും ചെയ്തു. പരിക്കേറ്റ സൈനികരെ അടുത്തുള്ള ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. പ്രദേശത്തുടനീളം തന്നെ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ടെന്നും പ്രദേശം മ്യാൻമർ അതിർത്തിയോട് ചേർന്നുള്ളതായതിനാൽ തന്നെ സുരക്ഷാ ഏജൻസികൾ ഈ ആക്രമണത്തെ അതിർത്തി കടന്നുള്ള പ്രവർത്തനങ്ങളുമായി തന്നെ ബന്ധമുള്ളതാണോ എന്ന് സംശയിക്കുന്നുണ്ട്. ആക്രമണത്തെ തുടർന്നുകൊണ്ട് അതിർത്തിയിൽ സുരക്ഷ ഇപ്പോൾ വലിയ രീതിയിൽ ശക്തമാക്കിയിട്ടുണ്ട് എന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അതേസമയം തീവ്രവാദ പ്രവർത്തനങ്ങളും അതിർത്തി കടന്നുള്ള നീക്കവും വർദ്ധിച്ചതിനെ തുടർന്നുകൊണ്ട് തന്നെ ഇപ്പോൾ നിരീക്ഷണം ഈ മേഖലകളിലെല്ലാം തന്നെ ശക്തമാക്കിയതായും വ്യക്തമാക്കിയിട്ടുണ്ട്.
News desk Karma News.